കൊടുങ്കാറ്റും പേമാരിയും.
അത് മതി.
ഉപ്പ്. ആ തിന്ന കടല. ഷോമോനെ കുടിക്ക്. കൃത്തം കേട്ട ഞാൻ ചിരിക്കുന്നേ. ഇതാ mummy.
Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഏതാണ്ട് ഏഴേകാല് കഴിഞ്ഞു. ഞാനും അമ്പാടി ഇത് കുറച്ച് മുമ്പേ എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ശ്രീമോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് ഇച്ചിരി കഴിഞ്ഞ പിന്നെ അവൾ മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പാടി തന്നെ പുറകെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഉറങ്ങിയിട്ട് മതിയായിട്ടില്ല കേട്ടോ. കാരണം ഇന്നലെ ഇച്ചിരി ഇന്നലെ ഇച്ചിരി ലേറ്റായി ഉറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെയാണെങ്കിൽ നൈറ്റൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് മര്യാദയ്ക്ക് ഉറങ്ങാനൊന്നും അമ്പാടി സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാനിപ്പോൾ എഴുന്നേറ്റ് അമ്പലത്തിലൊക്കെ പോകാമെന്ന് കരുതിയിട്ട് ഇന്നലെ പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ തണുപ്പൊക്കെ കാരണം കുളിക്കാൻ മടിയായതുകൊണ്ടും പിന്നെ ഇച്ചിരി ലേറ്റും ആയിപ്പോയി. അപ്പം ഒന്ന് അമ്പലത്തിൽ പോക്ക് നടക്കുമെന്ന് അറിയില്ല. കാരണം അമ്മ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അമ്മ ഉലുവക്കഞ്ഞി, നമ്മുടെ ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ആ കിറ്റ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അടുക്കളയിലുണ്ട്, നമുക്ക് നോക്കാം. അമ്മ കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കുന്നുണ്ട്. ആരൊക്കെ ഇന്ന് കഞ്ഞി കഴിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. അമ്പാടി ഇതാ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇന്നിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും ഏതാണ്ട് സമയം ഏഴേ കാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബെഡിൽ നിന്ന് ചാടിത്തുള്ളിയാണ് ഞാൻ ഇന്നിപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. കാരണം തലേ ദിവസം കിടക്കുമ്പോഴത്തേനും അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരു ആറ് മണിക്ക് എഴുന്നേറ്റിട്ട് ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാമേ, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് കുളിച്ച് അമ്പലത്തിലൊക്കെ പോവാം ശ്രീമോളെയും കൂട്ടിയിട്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. കാരണം അഥവാ ഔഷധക്കഞ്ഞി ആരും കുടിച്ചില്ല എന്നാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് കിടന്ന ഞാൻ ഏഴേ കാലായി എഴുന്നേൽക്കുമ്പോഴത്തേനും കേട്ടോ. അങ്ങനെ ചാടിത്തുള്ളി എഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ അമ്പാടിയും ബെഡിൽ നിന്ന് എഴുന്നേറ്റായിരുന്നു. അവനാണെങ്കിൽ ഉറക്കം മതിയാവാത്തോണ്ട് അത് രാവിലെ തന്നെ ഫുള്ള് ഷാടിയും പിന്നെ കരച്ചിലും ബീച്ചലും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയതേ ഉണ്ടായിരുന്നില്ല അവന്. അപ്പോൾ അങ്ങനെ ഒരു വഴിക്ക് അമ്മ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്തുനിന്ന് കഞ്ഞി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലുമാണ് കേട്ടോ അമ്മ.
ആദ്യം ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ആരെങ്കിലും കുടിക്കുമോ എന്നുള്ള ബേജാറും ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. അമ്മ ഇതൊക്കെ കഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. ഞാൻ ഇന്നലെ ചോറോടുന്ന് ഇങ്ങ് എൻ്റെ വീട്ടിലോട്ട് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേനും ഞാനൊരു ഔഷധ കിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അജേട്ടൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കാം, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാൽ ആരും കുടിക്കത്തില്ല എന്ന് എനിക്ക് ഉറപ്പായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് എടുത്തു കേട്ടോ.
അതും അമ്മമ്മ ഏതോ തേങ്ങ ഒഴിക്കുന്നു, തേങ്ങ ഒഴിക്കുന്നുണ്ടോ?
അമ്പാടിയാണെങ്കിൽ എൻ്റെ തോളത്തുനിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഞെരുങ്ങോ മൂളോ മൊച്ചപ്പാടും ബഹളവും തന്നെയാണ് കേട്ടോ. രാവിലെ ഉറക്ക് അവന് ശരിയായില്ലേ, ഇതാണ് അവസ്ഥ. അങ്ങനെ അവനെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം നോക്കുമ്പോഴത്തേനും അമ്മ ഇതാ തേങ്ങയൊക്കെ എടുത്ത് കുലുക്കി നോക്കുകയാണ് കേട്ടോ, വെള്ളം ഉള്ളത് ഏതൊക്കെയാണ് എന്നുള്ളത്. കുറേ ചാക്ക് കെട്ടി കിടപ്പുണ്ട്, ഏതൊക്കെയാണ് പച്ചയുള്ളത് നോക്കിയിട്ട്. അത് കാരണം നമുക്ക് ഈ കഞ്ഞിയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വേണം. അപ്പം അല്ല തേങ്ങയല്ല, തേങ്ങാ പാല് വേണം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് തേങ്ങ ഉരിച്ചു കഴിഞ്ഞാലേ കുറച്ചെങ്കിലും പാല് കിട്ടുള്ളൂ. അത് അതിന് വേണ്ടിയിട്ട് അമ്മ തേങ്ങ ഉരിച്ചു. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അമ്പാടിക്ക് ബോൾ എടുത്ത് കൊടുത്ത് കുറച്ച് അവൻ്റെ മൂടൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് അവനോട് കുറച്ച് ബോളൊക്കെ കളിക്കുമായിരുന്നു ഞാൻ. അപ്പോഴത്തേനും ആദ്യമൊന്നും മാറ്റം ഉണ്ടായിരുന്നില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മേനെ കുറച്ച് സമയം കഞ്ഞിയൊക്കെ ഒന്ന് ഇളക്കാനും അതിനും ഇതിനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എന്തായാലും എടുക്കുന്നുണ്ട്. ഇതിലിപ്പം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലോങ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ മുട്ടത്തോട് ഞാൻ പൊളിക്കാൻ വേണ്ടിയിട്ട്, അല്ല മുട്ട നമ്മ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട ഞാൻ തോട് പൊളിക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടി നിലത്ത് നിർത്തിയ പിന്നെ അവൻ ഒച്ചപ്പാടും ബഹളമാണ്. അമ്മ പറഞ്ഞു നീ എടുത്തോ, ഞാൻ അത് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ പറഞ്ഞു വിട്ടു ഗൈസ്. അമ്മ അങ്ങനെ അമ്മ ഇതാ തേങ്ങയൊക്കെ ചിരവുമാണ്. അമ്പാടി കരച്ചിലും ഒച്ചപ്പാടും തന്നെ കേട്ടോ. അങ്ങനെ ആ ശ്രീമോള് മുറ്റം തൂ തൂക്കൽ തന്നെയായിരുന്നു കുറച്ച് നേരം. പിന്നെ മുറ്റത്ത് കാര്യമായിട്ട് ചണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവിടെ ഇവിടെയായിട്ട് ചെറുതായിട്ട് ചപ്പുകൾ, ഒന്ന് രണ്ട് ചപ്പുകൾ അങ്ങനെ കൊണ്ട് ജസ്റ്റ് അവളൊന്ന് തൂക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവൾ തൂത്ത് വന്നേ പിന്നെ ഞങ്ങൾ രണ്ടാളും ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു കഞ്ഞി എങ്ങനെയുണ്ടെന്ന്. ശരിക്ക് ഔഷധത്തിൻ്റെ ആ ഒരു സ്മെല്ല്, ഇതെങ്ങനെയാണ് കുടിക്കുകയെന്ന് അറിയാൻ പാടില്ല. അമ്മ പറഞ്ഞു കുറച്ച് വെല്ലമുണ്ട്, നമുക്ക് അതിട്ടിട്ടും നോക്കാം, കുറച്ച് വെല്ലം ഇടാണ്ടും നോക്കാം. അതായത് ഉപ്പിട്ടിട്ടും, ഇതിൽ യഥാർത്ഥമായിട്ട് പറയുന്നത്, യഥാർത്ഥത്തിൽ ഇതിൽ പറയുന്നത് ഉപ്പിട്ടിട്ട് കഞ്ഞി കുടിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെല്ലം ഇട്ടിട്ടും ഒന്ന് ട്രൈ ചെയ്യാം, കാരണം അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ആരൊക്കെ കുടിക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. അമ്മക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തൂടെ പറമ്പിലൂടെ ഒക്കെ കുറച്ച് നടന്നു. അമ്മയാണെങ്കിൽ പുറകിലേക്ക് വിറകൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മഴ സമയം അടുക്കുമ്പോഴത്തേനും അമ്മക്ക് ബേജാറാണ് കേട്ടോ. ഈ എന്താ പറയുക, അടുപ്പൊക്കെ കത്തിക്കും ഇടയ്ക്ക്, ഇടയ്ക്ക് ഗ്യാസ് ഗ്യാസ് എപ്പോഴും കത്തിക്കും, പക്ഷേങ്കിൽ അടുപ്പം മെയിനായിട്ട് ചോറിനും അങ്ങനെയുള്ളതൊക്കെ കത്തിക്കും. അപ്പം വിറകൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കുമായിരുന്നു. എനിക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ മുറ്റത്തൂടെയും പറമ്പിലൂടെ ഒക്കെ നടക്കലും അവിടെ ഇവിടെ എന്തൊക്കെയാ മാറ്റങ്ങൾ വന്നത് ഇതൊക്കെ നോക്കലാണ് പരിപാടി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത് ബ്രഷൊക്കെ എടുത്ത് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. നല്ല രസമാണ് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. പശുമ്പയും വയലും നല്ല രസമാണ് കേട്ടോ. മുറ്റ രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ പശുവിനെ കെട്ടുന്നതും അതേപോലെ വയലും തണുപ്പും എല്ലാം ഒരു രസമാണ്. ഞാനിപ്പം താമസിക്കുന്നത് കുറച്ച് ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര ഇങ്ങനെ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ചീവീടിൻ്റെയും ചെറിയ ചെറിയ പാക്കറും പാക്കറും സൗണ്ടും ഒക്കെ കേൾക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തോടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേനും ചെടിയും അതേപോലെ ഈ വയ ഇത് ശരിക്കും ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം വയലാണ് കേട്ടോ. അത് വയലിപ്പം ഒരുമാതിരി വല്ലാത്തൊരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം അമ്പാടി നോക്കുമ്പോഴത്തേക്ക് ചൂച്ചു മുള്ളിയിട്ട് ഇവിടെ കൈയൊക്കെ കഴുകുകയാണ്. നല്ല ശുണ്ടരക്കുട്ടനായിട്ട് എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ മുറ്റത്തൂടെ അധികം നടക്കണ്ട, അവിടെ വഴുക്കലുണ്ട് എന്നൊക്കെ പറയായിരുന്നു അമ്മ.
വീണൊടുക്കാതോ തല ചെരുപ്പ് കിട്ടിയാ
ഞങ്ങൾ വരുന്നതിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുന്നേ മുറ്റമൊക്കെ എന്താ പറയുക കല്ലിട്ടാണല്ലോ, അപ്പം അത് കാരണം വഴുക്കലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കാല് കൈക്കോ കാല് കൈക്കോ.
കാരണം നല്ലപോലെ പൂപ്പൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തുടച്ച് തുടച്ചല്ല സോറി ബ്രഷായിട്ടിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് കുറേയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അമ്പാടിക്ക് അവിടെ ബക്കറ്റിൽ വെള്ളം കണ്ടേ പിന്നെ കാല് കഴുകണം എന്നൊക്കെ പറഞ്ഞ് വാശിയായിരുന്നു. അങ്ങനെ കാലൊക്കെ കഴുകി കൊടുത്തു. ഞാൻ കിണറ്റിലുള്ള വെള്ളമൊക്കെ നോക്കുമായിരുന്നു കേട്ടോ, എത്രത്തോളം പട കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ മുറ്റത്തൂടെ ചെടികളൊക്കെ നോക്കി നടക്കുമ്പോഴത്തേനും അവിടെ ഒരു റോസാ ചെടി കുറേ പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു റോസിൻ്റെ. അപ്പോൾ അതിലാണെങ്കിൽ കുറേ പൂവൊക്കെ ഇങ്ങനെ വാടി കരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചത് കാണിച്ചു കൊടുത്തു, എന്താ വെട്ടാത്തേന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഏട്ടനാണ് ഇവിടുത്തെ ചെടികളുടെ ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏട്ടൻ്റെ ചെടി. പിന്നെ ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് അതൊന്നും നടക്കത്തില്ല. അമ്മേനെ ഇടയ്ക്ക് വിളിച്ചിട്ട് ഫോണിൽ അതൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ പറയും. എനിക്കും ഇഷ്ടമാണ് ചെടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് പുറകിലോട്ടാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അമ്മ ബ്രഷ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. കൂടെ അമ്പാടിക്കും ബ്രഷ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് അമ്പാടി ഇതാ ബ്രഷൊക്കെ എടുത്ത് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് ബ്രഷ് ചെയ്യുന്നത്. അവന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നൊന്നും വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് ഇന്നിപ്പോൾ.
അമ്മ ഇതാ പൂവ് വെട്ടുന്നു. ഓ പൂവ് വെട്ടുന്നു. ഒന്നുമില്ല, പല്ല് തേക്ക്.
അങ്ങനെ ഞാൻ പറഞ്ഞ പിന്നെ അമ്മ ഇതാ കത്രികയൊക്കെ എടുത്ത് വെ നമ്മുടെ പൂ കരിഞ്ഞ് വാടിയിരിക്കുന്ന റോസാപ്പൂവൊക്കെ വെട്ടിയെടുക്കുമായിരുന്നു. അങ്ങനെ അമ്പാടി പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും പിന്നെ കുത്തിപ്പിടിച്ച് കുറച്ച് നേരം ഞാനും ചെയ്തു കൊടുത്തു കേട്ടോ ബ്രഷ്. കാരണം എത്രത്തോളം അവൻ ചെയ്ത് കഴിഞ്ഞാലാണ് വൃത്തിയാവുക എന്നുള്ള എനിക്കൊരു തൃപ്തികരമല്ലാത്തതുകൊണ്ട് ഞാൻ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു, ഞാനും ചെയ്തു കൊടുത്തു. അതിനുശേഷം മുഖമൊക്കെ കഴിപ്പിച്ചു. അപ്പോഴാണ് പറയുന്നത് എനിക്ക് ചൂടെടുക്കുന്നത് ഫാൻ ഇടണമെന്ന്. അങ്ങനെ ഫാനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. മുതലാളിയാണ്, അവന് പറയുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കത്തുള്ളൂ.
ആ ഇനിയിപ്പൊ തുടങ്ങും. വാ, കാറ്റെടുക്ക തുടങ്ങും.
അങ്ങനെ പുട്ടും കടലക്കറിയും സോറി മുട്ടക്കറിയും എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മുട്ട കഴിക്കത്തില്ല, ആറാം മാസത്തിലൊക്കെ നല്ലപോലെ മുട്ട കഴിച്ച ഒരു മുട്ട വരെ കഴിച്ച അവനാണിപ്പം മുട്ട തിരിഞ്ഞു നോക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അടുക്കളയിലോട്ട് വന്ന് നോക്കുമ്പോഴത്തേനും അമ്മ ഇതാ ഓരോ ബൗളിലേക്ക് കഞ്ഞി എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഉപ്പിട്ട കഞ്ഞിയായിരുന്നു. യഥാർത്ഥത്തിൽ അതിൽ ഉപ്പിട്ട് ഉപ്പിട്ടിട്ടാണ് കുടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് കുടിക്കാൻ എന്തായാലും അത് പറ്റത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അമ്മ കുറച്ച് വെല്ലമൊക്കെ എടുത്ത് അമ്മയും ശ്രീമോക്കും വെല്ലമിട്ട കഞ്ഞിയായിരുന്നു എടുത്ത് വെച്ചിട്ട് അവർ കുടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ.
കഞ്ഞി കുറച്ച് തരാം, വാ വാ.
അപ്പം ഞാൻ മാത്രം കഷ്ടപ്പെട്ട് കുടിക്കായിരുന്നു ഗൈസ്.
എനക്ക് പോവാത്തതിന് കാരണമുണ്ട്, ഞാൻ മധുരമല്ല മധുരം ഇഷ്ടമല്ല ചോദിച്ചേർത്ത.
ഞാൻ കുടിച്ചൂടാ, ഇനിയുമില്ല.
അത് മധുരല്ല,
ഉം.
ഉപ്പ് ഉപ്പും തേങ്ങാപ്പാലും.
ഇങ്ങനെ കുടിക്കാൻ പറ്റുന്ന.
ഞാൻ ഇറക്കി ചമച്ച.
ഞാൻ തോന്നുന്നു ശരിക്കും കുടിക്കണ്ട, മധുരം.
ഉം. അതുകൊണ്ടല്ലേ ഒരു ബലത്തിന്റെ ഒന്നും പറഞ്ഞിട്ടല്ലോ. അടയിലങ്ങ് നനച്ചിനി. അടിയൊന്നും കൊണ്ടാക്കണ്ട മുത്ത, അതിനെ നനഞ്ഞു ഒന്ന് ബാബ.
പടി കഞ്ഞി കുടിക്കാം, കുറച്ച് കുടിക്കാൻ മുട്ടാ.
ബാ മുത്തേ, നല്ല മോനല്ല മോൻ അങ്കനവാടിന്ന് കഞ്ഞി കുടിക്കല്ലേ? ബാ, എന്താ വേണ്ടാത്തേ?
പിന്നെ എന്നാ നിനക്ക് വേണ്ടേ?
കുടിക്കോ മമ്മി.
ശ്രീമോളെ ഒരു രണ്ട് സ്പൂണും കൂടി ഒഴിച്ചതാ. ഏ വേണ്ട,
നമുക്ക് ഇതിലൊക്കെ ഒഴിച്ചാട്ടെ മമ്മി. നമുക്ക് ഒരേത് ഞാൻ കുടിച്ചിന്. അപ്പൊ മധുരം വെച്ചൊന്നു
അയറ്റാലൊന്നുമില്ല, ചെറിയ മധുരമാണ് അല്ലേ ശ്രീമോളെ? അയറ്റാ
കുറച്ചൊരാശ്വാസമായി.
ഇനി വേഗം കുടിക്കാം. ഇത് കുറേ ആളുള്ള ഇത്ര പറ്റൂല, കുറച്ചാളുള്ള ഇത് പറ്റൂല.
ഞാൻ അങ്ങനാറ്റം വെച്ചിങ്ങനെ തേണ്ടി പോവാനും.
ഉം ഇതാരാ കുടിക്കുവാ? അജയ് കുടിക്കുവാ.
കൊടുത്താൻ കൊടുത്താൽ എത്ര കുടിക്കും.
ഉം
അശ്വതേച്ചി നാല് നേരം ഇത് തന്നെ ആക്കേണ്ടി വരും പിന്നെ.
എന്നാ തീരുവാ.
വേഗം കുടിച്ചോ. അതോന്നെ
പറപ്പിക്കല.
ശ്രീമോളെ
ആ
അങ്ങനെ അറിയല്ലോ മുത്തേ.
ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടാവും മണി ആദൂരെയും കൂട്ടിക്കോ.
ഉം
എന്നിട്ട് ഉമ്മ ഉച്ചക്ക് പോയിട്ട് അത് റെഡിയാക്കാലോ. അത്
എന്തോ സാധനം ഉണ്ടായി.
ശ്രീമോളെ ചായ.
പണ്ട് ഞാനും ഏട്ടനും സ്കൂളൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ കർക്കിടക മാസത്തിൽ ഈ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് പകരം. പക്ഷെ അന്നൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ആ ടേസ്റ്റേ എനിക്ക് പിടിക്കത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ രുചി എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തെ കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കിറ്റൊക്കെ കൊണ്ടുവന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ഔഷധ കഞ്ഞി കിറ്റായിരുന്നു കേട്ടോ. ഔഷധത്തിൻ്റെ സ്മെല്ലാണ് കേട്ടോ മൊത്തമായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പിട്ട കഞ്ഞിയായിരുന്നു അമ്മ ആദ്യം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് എനിക്ക് കുറച്ച് വെല്ലം ഇട്ട്, അതായത് മധുരത്തോട് കൂടിയിട്ടുള്ള ഇത് കഞ്ഞി തന്നിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു. ലാസ്റ്റ് അമ്മ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടെന്ന്, കഴിക്കാണ്ട് ഇവിടുന്ന് ആരും എഴുന്നേക്കണ്ടെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പുട്ടും മുട്ടക്കറിയൊക്കെ കഴിച്ചു ഞങ്ങൾ എഴുന്നേറ്റു. പാമ്പിച്ചി ഉണ്ടോ നോക്കട്ടെ. ആ തലയിൽ ഇവിടെ മടി കിടക്ക്, ഇവിടെ കിടക്ക്, അമ്മേൻ്റെ മടി കിടക്ക്, അമ്മ നോക്കട്ടെ.
നിങ്ങൾ ദിവസം നോക്കണ്ട ഷുഗർ അല്ലേ?
ദിവസം ഒന്നും നോക്കൂലാണ്. ഒരു മാസത്തിലാ എല്ലാ തന്നെ കുത്തി കുത്തി വേദനയായിട്ട് അതിന്റെ ഉള്ളിൽ ദിവസം മെല്ലെ കുത്തിയായി എനിക്ക് വേദന. അങ്ങനെ ചിരിക്കും.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കുമ്പോഴത്തേനും അമ്മ ഇതാ തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മഴ വരുന്നതിന് മുമ്പേ അലക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ വീട്ടിനടുത്തുള്ള ചന്ദ്ര ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ഇൻസുലിൻ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ അകത്തോട്ട് കയറിയ പിന്നെ നോക്കുമ്പോഴത്തേനും ടി വി ഒക്കെ ഓണായി കിടക്കുമായിരുന്നു. അമ്മയാണെങ്കിൽ അക്ഷയയിൽ പോയിട്ട് ഞങ്ങൾ അത് മേടിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഒരു പാസ്പോർട്ട് എടുക്കണമായിരുന്നു, അതിൻ്റെ എന്തൊക്കെയോ വെരിഫിക്കേഷൻ എന്തൊക്കെയോ വേണ്ടിയിട്ട് അക്ഷയയിൽ പോകണമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എന്തോ പേപ്പർ എന്തോ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്താണെങ്കിൽ ഞാൻ ഓടിപ്പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. മഴ കാരണം അമ്പാടി വരണ്ട, ഞങ്ങൾ ഓടിപ്പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അമ്പാടി പിണങ്ങി അവിടെ കുറച്ച് സമയം നിന്നു കേട്ടോ. ലാസ്റ്റ് അവനെയും കൂട്ടേണ്ടി വന്നു. അങ്ങനെ അവനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ചു. ഞാൻ അടുക്കളയിലോട്ട് വന്നേ പിന്നെ അമ്മ ഇതാ അലക്കിയൊക്കെ വന്നിട്ട് അരിയൊക്കെ കഴുകി അടുപ്പത്തോട്ടിടുവാണ്.
ഇങ്ങനെ കഴുകണം അരിയെല്ലാം, എന്നാലേ അതിൻ്റെ അകത്തുള്ള അടിച്ചെല്ലാം പോവും. ചൂട് വെള്ളം കുറച്ച്.
അങ്ങനെ പോവാൻ നേരത്താണെങ്കിൽ ഞാൻ സ്കൂട്ടീൻ്റെ ചാവി നോക്കി നടക്കുമായിരുന്നു കേട്ടോ.
ബാ, ചാവി എടുക്ക്.
എവിടെയും കാണുന്നില്ല. നോക്കുമ്പോഴത്തേനും അമ്പാടി എവിടെയോ ഒളിപ്പിച്ച് മാറ്റി വെച്ചായിരുന്നു. ആ കൃഷ്ണൻ്റെ ഉള്ളിലോ അവിടെ എവിടെയോ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ.
ഇനി എവിടെയാ കണ്ണൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചാ?
അങ്ങനെ അവൻ്റെ അടുത്ത് ചോദിച്ചാൽ പിന്നെ എവിടുന്നോ തപ്പി പിടിച്ച് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
ഓനെല്ലാം അറിയാട്ടാ.
പിന്നെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് അതൊക്കെ ഇട്ട് കൊടുത്തു. പോവാ അവനെ കൂട്ടി അല്ലാണ്ട് പോകാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് ഞാൻ വരാൻ നേരത്താണെങ്കിൽ ശ്രീമോൾ ഇത് അമ്പാടിക്ക് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവരോട് കുറച്ച് റോഡ് മേലെ ഇറങ്ങി നിന്നോളാൻ പറഞ്ഞു. അവിടെയൊക്കെ വഴുക്കലായിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂട്ടിയൊക്കെ എടുത്ത് നേരെ നമ്മൾ അക്ഷയ സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്പാടി ഇത് ശ്രീമോളെ കയ്യിലിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഒരു പേപ്പർ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതും മേടിച്ച് വീട്ടിലെത്തിയ പാട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്പാടി ഇതാ കാര്യമായിട്ട് അമ്മമ്മേൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്കാറ്റും പേമാരിയും.
പിന്നെ മാത്രല്ല, ആ തെങ്ങ് വീണ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടു ദിവസം കറണ്ടുണ്ടാവൂല.
ഏ ആടുന്നല്ലേ? ഉം മഴ പെയ്യുന്നാണ്ടാ. ഉം ആ തിന്ന കടല, കടലയാണേ അത്. ഞാൻ എടുക്കാൻ വന്നതല്ല, ഒരാള് തിരക്കേടില്ലല്ലോ.
ജംബോ. എന്ത്?
ഞാൻ വന്ന് മിസ്റ്റർ എടുക്കാനാ വന്ന് നിർത്തിയതാ.
അതിലും അതിലെല്ലാം മുളകിട്ട
കറക്റ്റ്.
ഇതിൽ മതിയാ തിരക്ക്. ഇത് തിരക്കാ തിരക്കാ പോ.
ഇത് ഇത് കറി വെക്കും ഞാൻ. അക്ഷയയിലൊക്കെ പോയി തിരിച്ചു വന്നേ പിന്നെ കുറച്ച് സമയം മഴയൊക്കെ ഇരുന്ന് ആസ്വദിച്ചു. അത് കഴിഞ്ഞ് ഒരു പതിനൊന്നേ മുക്കാലായ പിന്നെ ഞാനും ശ്രീമോളും ഡ്രസ്സൊക്കെ മാറ്റി നേരെ അടുക്കളയിലോട്ട് വന്നു. അമ്മയാണെങ്കിൽ മീനൊക്കെ മുറിച്ച് അടുക്കളയിലോട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു പൊരിക്കാനിട്ടോന്ന് പറഞ്ഞിട്ട് ഞാനത് മസാലയൊക്കെ ചേർക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. ശ്രീമോളാണെങ്കിൽ അവിടുന്ന് വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പയറ് തോരൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പയറ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പയറ്, സവാള, പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ. പിന്നെ പടവലങ്ങയും മുരിങ്ങക്കയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് തന്ന കൊഞ്ചായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. കൊഞ്ചും നത്തലോ അങ്ങനെ എന്തൊക്കെയായിരുന്നു മീനൊക്കെ. ഇന്നിപ്പോൾ മഴ മഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ മീനൊക്കെ കുറവാണ്. അപ്പോൾ അമ്മ ലൈറ്റ് ഇട്ട് തന്നാൽ പിന്നെ കുറച്ച് പ്രകാശം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പൊരിക്കാനുള്ളതൊക്കെ ഞാനിങ്ങനെ മസാലയ്ക്ക് ചേർത്ത് വെക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പത്തേനും അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാം, മുളക് പൊടി കൂടുതലാണ് നിനക്ക്, അല്ലെങ്കിലും കുറച്ച് കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് അങ്ങോട്ടും ഇങ്ങോട്ടും നൊടിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോഴത്തേനും ഞാൻ പറയാം അത് കൂടുതലൊന്നുമല്ല, ആകെ ആവശ്യത്തിന് വേണം, അല്ലാണ്ട് കൊഞ്ചൊക്കെ വെളുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമാണ് അമ്മേൻ്റെ കൂടെ പാചക പാചകത്തിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കേട്ടോ. അമ്മയ്ക്കും അച്ഛനൊക്കെ മുളക് കുറച്ച് കൂടുതലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ ചുരുക്കം പറഞ്ഞാൽ. അമ്പാടിയാണെങ്കിൽ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ ഇരുന്നിട്ട് ഉള്ള മിക്സ്ചറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഒരു പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് ആരും ഒച്ച അനക്കവും ഇല്ലാണ്ട് അവിടെ ഇരുന്ന് തന്നെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. കടലൊക്കെ പെറുക്കി കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
നിന്റെ പാൻ എടുത്തു മമ്മി.
ഞാൻ പൊരിക്കാനായിട്ട് മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും നെത്തലൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ മസാല ചേർത്ത് വെച്ചതിൽ അമ്മ ഈ കറി വെക്കാനുള്ള നെത്തലും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ.
രണ്ടാമത് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. അത് മൊത്തം നല്ല പോലെ മിക്സ് ആക്കുക നെത്തൽ. ഞങ്ങൾക്ക് തൃപ്തിയായ എന്നിട്ടും എനക്കായിട്ടില്ല. ഇതിൽ വരെ വേണ്ട മുളക് വരെ അതിലിട്ട് കൊടുത്തിന്.
അയ്യോ, എന്റെ മോന്റെ തീർന്ന്.
മിക്സ്ചർ കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്പാടി ഇതാ വീണ്ടും പ്ലേറ്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളം കുടിച്ചറേ? വെള്ളം വേണ്ടേ?
പാവം കുട്ടി.
മനസ്സിലായി കടക്കുകയാണ്.
വേണ്ട,
അത് തന്നിട്ട് ഇതായിരിക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അത് അതിലും ഇതേലും കൊടുക്കണം.
വേറെ ഇല്ല.
മോനെ, വേറൊന്നും ഇല്ല മോനെ.
ഈ കൊഞ്ചനെല്ലാം വെള്ളയ പോലെയുണ്ട്. ആ വെള്ളം ആയിക്കോട്ടെ. അവൻ.
ഇന്നെന്താ അതെല്ലാം മൊത്തം നാശ.
ഒരു സാധനമില്ല. ഈ നത്തരുന്ന ഓരോരുത്തർ ഇതിന്റെ ഇതില്ലമ്മേ മുളകാ മുള്ളു പൊക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്.
ഒരു നായിട്ട്
ഒരു ഒരു മുട്ടായിട്ട് എടുത്തു കൊടുക്കാമേ, എന്നാ കുറച്ച് ശ്രദ്ധ മാറും.
എന്നിട്ട് ആ ചോറ് മതിക്കുക.
തലക്കാലാശ്വാസത്തിന്
അതെന്നാ കുറച്ച് സൈലന്റ് ആവും മമ്മി.
അവന്റെ മൈൻഡ് ഔട്ടാവും അന്നേരം മധുരം കഴിക്കുമ്പോ.
അവിടെ ഇരുന്നിട്ട്
അന്നേരം സെറ്റ്
പുറത്താക്കപ്പെടുന്നു. അത് പൊട്ടിക്കുമനെ.
ഏ ഇതാവും അല്ലേ?
പിന്നെ ഭയങ്കര മണം.
ഇത് കരി മണക്കൊന്നുമില്ലല്ലോ മമ്മി.
ഉം, ഞാനറിയല്ലേ ഇനി എന്തിനാ.
തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് ഞാനൊരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയായിരുന്നു വെച്ചത് കേട്ടോ. അത് വെച്ച് ഞാൻ ഒന്ന് അങ്ങോട്ടേക്ക് മാറുമ്പോഴത്തേനും അത് നല്ലപോലെ ഹീറ്റായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എണ്ണ ഒഴിച്ച് ഞാൻ കടുകും പൊട്ടിച്ച് ഈ പയർ വെട്ടി അരിഞ്ഞത് ഇട്ട് കൊടുത്തേ പിന്നെ നല്ലപോലെ ഒരു കരിഞ്ഞ സ്മെല്ലായിരുന്നു കേട്ടോ ഗൈസ്. അതായിരുന്നു അമ്മ കരിഞ്ഞു കരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ സെറ്റായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക തിളക്കുന്ന ആ ഒരു സ്റ്റീലിൻ്റെ ഇതില്ലേ അതൊന്ന് മാറിക്കിട്ടി നല്ലപോലെ വെന്ത് സെറ്റായി വരുന്നുണ്ട്. ചെറിയൊരു സ്മെല്ലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ കൈ കിട്ടിയ കത്തി വെച്ചായിരുന്നു കേട്ടോ ഞാൻ പൊരിച്ചതൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നത്. കാരണം സ്റ്റീലിൻ്റെ ഈ തവയൊക്കെ ഉണ്ടായിരുന്നു, അല്ലാണ്ട് മരത്തിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എടുക്കാനുള്ള സമയം ഞാൻ കണ്ടില്ല. ഞാൻ പെട്ടെന്ന് തന്നെ കയ്യിലുള്ള കത്തി വെച്ചിട്ടായിരുന്നു പൊരിച്ചതൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്ന. പാന് ഈ ചീത്തയായി പോകാൻ നല്ല ചാൻസ് ഉള്ളതാണ്. ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് ഗൈസ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇല്ല അമ്മ എന്നെ ഒരു വകയാക്കും. ഞാൻ ഈ പറയുന്നൊന്നും നോക്കണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മമ്മി പാവാണ് കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ എന്നെ അടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. വഴക്ക് പറയാറുണ്ട്, പക്ഷെ എനിക്ക് വലിയ എഫക്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. അച്ഛനാണെങ്കിൽ പല പ്രാവശ്യം ഓങ്ങി വന്നിട്ടുണ്ട്. എപ്പോഴൊക്കെ നല്ല ദേഷ്യം പിടിച്ച പിന്നെ ചെറുപ്പത്തിൽ എനിക്ക് അടി കിട്ടിയതായിട്ട് ഓർമ്മയുണ്ട് കേട്ടോ.
വെളുത്തുള്ളി താളിക്കാം.
കാരണം അത് അങ്ങേയറ്റം ദേഷ്യം പിടിച്ചാലേ അടിക്കാൻ വരാറുള്ളൂ.
മുളക് വേണോ?
പക്ഷെ ഇപ്പം അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഓ, മഴയുണ്ടാ?
വലുതായ പിന്നെ എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല.
പൂച്ച അങ്ങ് നടന്നു പോന്നാണ്ടിക്കില്ല അമ്പാടി? തെങ്ങിന്റെ മേലെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടിക്കേ. അവിടെ താഴെ വെട്ടിയിട്ട തെങ്ങില്ലേ, അതിന്റെ മേലെ കൂടെ ഇങ്ങനെ പോകുന്ന കണ്ടിക്കില്ലേ? പിന്നെന്താ, പൂച്ച തെങ്ങിന്റെ മേലെ കൂടെ ഇങ്ങനെ പോയി.
അങ്ങനെ ചോറൊക്കെ ആയ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അമ്പാടിക്ക് കൊടുക്കണമായിരുന്നു. അങ്ങനെ അമ്പാടിക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അമ്മയും ശ്രീമോളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഓർക്കാട്ടേരി വരെ പോവാണ്. എനിക്ക് രണ്ടര ഉച്ച രണ്ടര ആകുമ്പോഴത്തേക്കും ഓർക്കാട്ടേരി ഡെന്റൽ ക്ലിനിക്കിൽ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല്ലിൻ്റെ ക്ലിപ്പ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ പാസ്പോർട്ടിൻ്റെ എന്തൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ബാങ്കിലും പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ ഓടി ബസ്സിൻ്റെ കറക്റ്റ് സമയത്ത് നമ്മൾ അവിടെ എത്തിയ പിന്നെ ബസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ദന്താശുപത്രിയിലും പോയി. അമ്മയും ശ്രീമോളും അമ്പാടിയും കൂടെ നേരെ ഓർക്കാട്ടേരി കനറാ ബാങ്കിലോട്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല്ലിന് ടൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം അവിടെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റിലധികം ഞാൻ അവിടെ ഇരുന്നിട്ടാണ് പല്ലൊക്കെ ടൈറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടുത്ത മാസം പതിനാറാം തീയതി വരാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഡേറ്റൊക്കെ അതിലേക്ക് കുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ഞാനൊരു ഫാൻസി കട കണ്ടേ പിന്നെ അവിടെയൊക്കെ ഓടി കയറി. ജോലിക്ക് പോകുന്നതാണെങ്കിലും പോവുക, ഹോസ്പിറ്റലിൽ പോവുക, തിരിച്ച് വരിക, വീട്ടിലെ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഓട്ടപ്പാച്ചിലാണ്. എവിടെയും പോകാനോ വരാനൊന്നും നേരെയില്ല. പിന്നെ എവിടെയെങ്കിലും ഓഫ് കിട്ടുന്ന ദിവസം എവിടെയെങ്കിലും പോകാനും ഉണ്ടാവും കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ ഫാൻസി കട കണ്ടേ പിന്നെ വേറെ ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. ഒരു ഫേസ് വാഷും മേടിച്ചു. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസ് വാഷ് തീർന്നിട്ട് കുറച്ച് നാളായിട്ടോ. അങ്ങനെ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, ഓൺലൈനിൽ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഫാൻസി കട കണ്ടേ പിന്നെ അവിടെ കയറി എന്തൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ബാങ്കിൽ പോയിരുന്നു കേട്ടോ. കാരണം അമ്മേൻ്റെയും ശ്രീമോളെയും പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു. അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. കാരണം ചോറ് കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വലിയ വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്തെങ്കിലും തണുത്ത മഴ സമയമാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്ന് ചിക്കു ഷേക്കും പിന്നെ പപ്സ് അമ്പാടിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ശ്രീമോളും ഓരോ കട്ട്ലേറ്റായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇത് സമൂസയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ മോശമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഷേക്കാണെങ്കിലും ഒടുക്കത്തെ തണുപ്പും അത് മാത്രമല്ല നല്ല തിക്കോട് കൂടിയിട്ടുള്ള എത്ര കഴിച്ചിട്ടാണെങ്കിലും തീരാത്ത അവസ്ഥയായിരുന്നു കേട്ടോ.
പപ്സ് ഇഷ്ടാ.
അമ്പാടിയാണെങ്കിൽ ഈ കഴിക്കുന്ന ആവേശം കണ്ട ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്നും ഇങ്ങനെ പപ്സിൻ്റെ നുള്ളി പെറുക്കി നുള്ളിക്ക് പെറുക്കി ഇച്ചിരി ഇച്ചിരിയായിരുന്നു കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലാസ്റ്റ് അമ്പാടിക്ക് അത് പാർസൽ എടുക്കേണ്ടി വന്നു. അച്ഛനാണെങ്കിൽ പപ്സ് എക്സ്ട്രാ ഒന്ന് മേടിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത പിന്നെ നമ്മളെ ഷേക്കൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ എടുക്കുമായിരുന്നു. റീൽസ് അല്ല, ജസ്റ്റ് ഒരു സ്റ്റോറിയൊക്കെ പോലെ എടുക്കുമായിരുന്നു കേട്ടോ.
മതി.
ഷോമോനെ കുടിക്ക്.
ഇതേ കഴിക്കണ്ടേ, വെള്ളം കുടിച്ചാ.
പണ്ടൊക്കെ ഓരോ ആവശ്യത്തിന് പോകുമ്പോൾ ഞാനും അമ്മയും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ ഈ ഓർക്കാട്ടേരിയും വടകരയും തലശ്ശേരിയും ഒക്കെ പോകാനായിട്ട്. ഇപ്പം നമ്മുടെ കൂടെ കല്യാണത്തിനൊക്കെ ശേഷമാണെങ്കിൽ അമ്പാടി വന്നു, പിന്നെ നമ്മുടെ ശ്രീമോള് വന്നു. അപ്പോൾ വളരെ എൻജോയ് ചെയ്തിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകാനായിട്ട്. എല്ലാവരും ഒത്ത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ പൊടിയാൻ തുടങ്ങിയ പിന്നെ നമ്മൾ ഷോർട്ട് കട്ടിലൂടെ നേരെ ബസ് സ്റ്റോപ്പിലെത്തിയ പിന്നെ നേരെ ബസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ വെച്ച് പിടിക്കുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ ഏതാണ്ട് ഒരു അഞ്ചേ പത്തൊക്കെ ആകുന്നപ്പോഴത്തേക്ക് നമ്മളിതാ നേരെ വീട്ടിലോട്ട് ചെന്ന് കയറുകയാണ് കേട്ടോ. വീട്ടിലെത്തിയപാട് വിശ്രമമില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ അടുത്ത ഓട്ടപ്പാച്ചില്ലായിരുന്നു. ഞാനും ശ്രീമോളും അച്ഛനും എല്ലാം കൂടെ നേരെ അമ്പാടീൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കുന്നുമ്മക്കര വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അമ്പാടിക്ക് ഇപ്പം അടുത്തും ആകൃതി പോയിട്ട് വടകരയിൽ നിന്ന് വെട്ടിയതായിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, കുറച്ച് മുടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വെട്ടിക്കളയാന്ന് കരുതിയിട്ട് അങ്ങനെ അമ്പാടീനെ കൊണ്ട് ഞങ്ങളെല്ലാവരും മുടി വെട്ടിച്ചു. പിന്നെ സന്ധ്യ ആകുന്നപ്പോഴത്തേക്കും നേരെ തിരിച്ച് വീട്ടിൽ വന്നു, കുളിച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചായേൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്സ് കുറേ പീസാക്കി പീസാക്കി മുറിച്ചിട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാം കുടിച്ചിരിക്കുമായിരുന്നു. അച്ഛൻ അർത്ഥം അറിയത്തില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ അമ്മ ഇത് രാവിലത്തെ ഉലുവക്കഞ്ഞി വൈകുന്നേരവും സന്ധ്യയ്ക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് ബൗളിലൊക്കെ ആക്കിയിട്ട് അതും കുടിച്ചു, പഴവും പിന്നെ പപ്സും അങ്ങനെ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. അമ്പാടി ഇത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഞാൻ ഇതാ വായിക്കകത്ത് പഞ്ഞി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഈ പല്ലിന്ന് ടൈറ്റാക്കാൻ പോയല്ലോ, അതിൻ്റെ ഈ കട്ട് ചെയ്ത കമ്പി സൈഡിൽ എന്നെ കുത്തി കുത്തി ലാസ്റ്റ് ആ എന്താ പറയുക എൻ്റെ വായിക്കകത്ത് കീറിയ അവസ്ഥയായിരുന്നു കേട്ടോ. നല്ല വേദനയായിരുന്നു, ഭയങ്കരമായിട്ട് നോവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കോട്ടൺ എടുത്ത് അവിടെ തട്ടുന്ന ഭാഗത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പാടി ബോളൊക്കെ എടുത്തിട്ട് ശ്രീമോളുമായിട്ട് കളിയായിരുന്നു. പിന്നെ നോക്കുമ്പോഴത്തേനും അമ്മ ഇത് അമ്പാടിക്ക് വേണ്ടിയിട്ട് ഒരു അയില പൊരിക്കാനിട്ടിട്ടുണ്ട്. കാരണം ചോറിനൊപ്പം അവന് പൊരിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിലേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഒന്നിക്ക ചിക്കൻ അല്ലേ മീൻ വേണമായിരുന്നു. അമ്പാടി ബോൾ കളിച്ച് ബോൾ കളിച്ച് ലാസ്റ്റ് മുറ്റത്തോട്ട് എറിയലോട് എറിയലായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് തവണ ഞാൻ എടുത്തു കൊടുത്ത് ലാസ്റ്റ് എറിയൽ പന്ത് അങ്ങ് പറമ്പത്തോട്ട് പോയിട്ടോ. അങ്ങനെ ലാസ്റ്റ് അമ്മ അത് എടുത്തു കൊടുക്കാനുള്ള തത്രപ്പാടിലാണ്.
കാക്കേ കാക്കേ എന്ത് തൊയ്യേ.
മഴ പെയ് മഴ ഉം. മഴ പെയ്യുന്നുണ്ടാ? അമ്പാടിക്ക് ഈടിയായിട്ട് ഞാൻ മൂന്ന് പാട്ട് പഠിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കാക്കേ കാക്കേ കൂടെ വിടെ, ഒന്ന് ജോണി ജോണി യെസ് പപ്പ, ഒന്ന് A B C D E F G. അത് മൂന്നും പഠിച്ച് വെച്ചിട്ട് ഇപ്പോൾ അവന് അവൻ്റേതായ ടോണിൽ വേറെന്തൊക്കെയാണ് ഗൈസ് പാട്ട് പാടുന്നത്.
അതോ
ഫുൾ ടൈം പാട്ട് പാടലും നമ്മളെ ചിരിപ്പിക്കലുമായിരുന്നു കേട്ടോ പരിപാടി.
അതുട്ടാ
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഞങ്ങളിതാ അവന് ചോറൊക്കെ ടി വി ഒക്കെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ട് അവന് ചോറ് കഴിപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു.
അതോ വാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അച്ഛൻ കുറേ കുറേ സമയം കഴിഞ്ഞ പിന്നെ അച്ഛന് രാവിലെ പോകേണ്ടതുകൊണ്ട് അച്ഛൻ കയറി കിടന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ കോളിലാണ് അമ്മ. അപ്പോൾ ശ്രീമോളും അമ്പാടിയും കൂടെ ഇവിടുന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. അമ്പാടിയും ശ്രീമോളും ഭയങ്കര സിങ്കായിരുന്നു കേട്ടോ ലാസ്റ്റിലോട്ടായി പിന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share, comment, subscribe. Tata, bye bye.